ഫ്ലോട്ടിംഗ് പെല്ലറ്റ് ഫുഡാണ് സാധാരണ ഞാൻ കൊടുക്കാറ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പെല്ലറ്റുകൾ ഇപ്പോൾ കാണുന്നില്ലേ, അത് വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ പൊങ്ങിക്കിടക്കും. പക്ഷേ ഗോൾഡ് ഫിഷുകൾക്ക് ഇപ്പോൾ കാണുന്ന താല്പര്യം താഴേക്ക് വരുന്ന പെല്ലറ്റുകൾ മാത്രം എടുക്കാനാണ് ഞാൻ കാണുന്നത്. അതിപ്പോൾ ഒരു പക്ഷേ വെള്ളത്തിൻ്റെ ഉപരിതലത്തിൽ വരാനുള്ളൊരു പേടി കൊണ്ടാണോ എന്ന് അറിഞ്ഞുകൂടാ. പക്ഷേ പലപ്പോഴും ഉപരിതലത്തിലൊക്കെ വരുന്ന ഫിഷുകൾ തന്നെയാണ് ഇവർ. പക്ഷേ ഇപ്പോൾ കാണുന്നത് വെച്ചാൽ താഴേക്ക് ഒഴുകി വരുന്നത് മാത്രം എടുക്കും. ഇത് ശരിക്കും ഫ്ലോട്ടിംഗ് പെല്ലറ്റ് ആണെങ്കിലും അവിടെ പമ്പുണ്ട്, അതായത് എയറേറ്റർ പമ്പ്. ആ എയറേറ്റർ പമ്പെന്ന് ഇതാ ഫ്ലോട്ടിംഗ് പെല്ലറ്റ് കണ്ടില്ലേ, മുകളിൽ പൊങ്ങി കിടക്കണ കണ്ടില്ലേ, ഭൂരിഭാഗം ഫ്ലോട്ടിംഗ് ആണ്. പക്ഷേ ഈ പമ്പിൻ്റെ വെള്ളം പമ്പ് ചെയ്യുന്ന ശക്തിയിൽ കുറച്ചെണ്ണം താഴേക്ക് വരും. ആ താഴേക്ക് വരുന്നതാണ് ഇപ്പോൾ ഗോൾഡ് ഫിഷുകൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. അത് ആ പമ്പിൽ നിന്ന് നല്ല ശക്തിയിൽ വെള്ളം അടിച്ച് വിടുമ്പോൾ കുറച്ചെണ്ണം താഴേക്ക് പോകും. ആ താഴെ വരുന്നത് കണ്ടില്ലേ, ആ താഴേക്ക് താഴേക്ക് താന്നു പോകുന്നത് ആ വെള്ളത്തിൻ്റെ ഒഴുക്കിൻ്റെ ശക്തി കൊണ്ട് താഴുന്നതാണ്, അല്ലാതെ Sinking പെല്ലറ്റായിട്ടല്ല. പക്ഷേ Sinking പെല്ലറ്റിനെ പറ്റി ഞാൻ മുമ്പ് പോസ്റ്റ് ചെയ്തിരുന്നു, വാങ്ങിച്ചിട്ടല്ല. അതായത് ഗോൾഡ് ഫിഷുകൾ പൂഴി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തൊട്ടി തൊട്ടി നടക്കുകയെ, നിബ്ലിങ് പറയും. അപ്പോൾ അത് ഫുഡുണ്ടോ ഫുഡുണ്ടോ എന്ന് നോക്കി നടക്കുന്നതാണെന്നാണ് പറയുക. ചിലപ്പോൾ പൂഴി എടുത്ത് വായിലിട്ട് ചവച്ചിട്ട് തുപ്പിക്കളയണമൊക്കെ ഞാൻ മുമ്പൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനൊരു കാരണം പറഞ്ഞു വെച്ചാൽ ഇവർക്ക് എപ്പോഴും വിശപ്പാത്രേ. അപ്പോൾ എന്തെങ്കിലും തിന്നാൻ കിട്ടുമോ തിന്നാൻ കിട്ടുമോ എന്ന് നോക്കിയിട്ട് കാണുന്നതൊക്കെ കൊത്തി നോക്കും. ചെടികളൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് ചെടികൾ കംപ്ലീറ്റ് കൊത്തി തീർക്കുമായിരുന്നു. എപ്പോഴും കൊത്തുന്നുണ്ട്, പ്ലാസ്റ്റിക് ചെടിയാണെന്ന് അറിയാനായിട്ടായിരിക്കും ഇടയ്ക്കൊന്ന് കൊത്തി നോക്കും. പിന്നെ അത് പൊട്ടിക്കിട്ടില്ല എന്നുള്ള അറിയാം, കാണും. അപ്പോൾ പിന്നെ അങ്ങോട്ട് നോക്കില്ല. പക്ഷെ എന്നാലും ചിലതൊക്കെ ഇടയ്ക്ക് വന്നിട്ട് ആ പ്ലാസ്റ്റിക് ചെടിയും ഒന്ന് നിബിൾ ചെയ്ത് നോക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പൂഴി ചവച്ച് തുപ്പണ കാണാൻ നല്ല രസമാണ്, കാരണം നമ്മൾ വിചാരിക്കും ഇതെന്താ ഇപ്പം കാണിക്കണേന്ന്. അപ്പോൾ അത് ഗോൾഡ് ഫിഷിൻ്റെ ഒരു സ്ഥിരം സ്വഭാവമാണത്രേ. അപ്പോൾ ആ സ്വഭാവം വല്ലാണ്ട് കൂടുന്നുണ്ടെങ്കിലാണ് Sinking പെല്ലറ്റ് ഇട്ട് കൊടുക്കാൻ പറയുന്നത്. അതായത് താഴെ ഉണ്ടാവും ഫുഡ്. അപ്പോൾ ഇങ്ങനെ കുത്തി നോക്കുമ്പോൾ പൂഴിക്ക് പകരം ആ ഫുഡ് എടുത്ത് കഴിച്ചോളുന്നതാണ് Sinking പെല്ലറ്റ് ഇട്ട് കൊടുക്കുന്നതിനെ പറ്റി ഉള്ള അഭിപ്രായം.